നിന്നെ കണ്ടിട്ട് കുറേ ദിവസമായല്ലോ.
അതെ, SKനെ കാണാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുമായിരുന്നു.
എവിടാ വീട്? എവിടാ?
എൻ്റെ വീട് അയർക്കുന്നം.
വാർത്ത വായിക്കണമെന്ന് ആഗ്രഹം പഠിപ്പിച്ച ആളല്ലേ?
അതെ അതെ.
ഒന്ന് വായിച്ചാലോ?
ആ ആ വായിക്കാം.
ഒരു വാർത്ത വായിക്കും.
ആ.
ഈ അമ്മ, എനിക്ക് തോന്നുന്നു നിന്റെ അച്ഛൻ്റെ അമ്മ അല്ലേ?
അതെ അതെ.
അപ്പൊ നിങ്ങൾ ഫാദർ എങ്ങനെയാ നമ്മുടെ കോട്ടയത്ത്?
Good morning.
ഈ കോട്ടയത്ത് ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ നമ്മൾ ഓരോ ജില്ല കടക്കുമ്പോൾ ആ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ എന്ന് നമുക്ക് തോന്നും.
അതെ അതെ അതെ.
പക്ഷേ അടുത്ത ഇപ്പൊ ഞങ്ങള് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട കടന്നപ്പോൾ പത്തനംതിട്ടയിലാണ് കൂടുതലെന്ന് തോന്നി. ഇപ്പൊ കോട്ടയത്തെ ദൈവം കോട്ടയത്ത് ഫസ്റ്റ് പ്രൈസ് അടിച്ചോണ്ട് പോകുന്നതാ തോന്നുന്നത്. ആ
അങ്ങനെയല്ല, ഇത് സമൂഹത്തിൽ എല്ലായിടത്തും വ്യാപകമായിട്ട് കുട്ടികളാണ്.
ഇല്ല, വളരെ കുട്ടികളാണ് ഇതിൽ പെട്ടുപോയിരിക്കുന്നത്.
അതെ അതെ, വ്യാപകമായിട്ട് ഇത് സമൂഹത്തിൽ ലഹരിയുടെ ഉപയോഗം വളരെയധികം കൂടിയിട്ടുണ്ട്.
ആ
പ്രത്യേകിച്ച് നമ്മൾ ഒന്നിച്ച് നിൽക്കണം, നമ്മൾ ഒന്നിച്ച് നിൽക്കണം.
അപ്പൊ നിങ്ങൾ ഒന്നിച്ച് നിൽക്കണം, നമ്മൾ ഒന്നിച്ച് നിൽക്കും. ഓക്കെ, നമ്മൾ 20 വയസ്സുകാരെവിടെ?
പ്രത്യേകിച്ച് ഓർത്തഡോക്സ് സഭ ഇപ്രാവശ്യം വിദ്യാർത്ഥികളെ കൊണ്ട് തന്നെ, അവരുടെ അംബാസിഡർ ആയിക്കൊണ്ട് തന്നെ വിവിധ ഇടങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ക്ലാസ് എടുക്കുവാൻ വേണ്ടി വിദ്യാർത്ഥികളെ തന്നെ ഉപയോഗിക്കുകയാണ്.
ഓക്കെ,
അവർക്ക് ഓൾറെഡി പരിശീലനം നൽകി കഴിഞ്ഞു. തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് എന്ന 3 സ്ഥലങ്ങളിൽ പരിശീലനം നൽകി കഴിഞ്ഞു. ഇവരൊക്കെ അതിന്റെ അംബാസിഡർമാരാണ്.
താങ്കളുടെ പേര്?
സനു സുമോദ്.
ട്രെയിനിങ് കിട്ടിയ ആളാണോ?
അതെ അതെ സാറേ, ഞങ്ങൾ യുവജനങ്ങളാണ്.
എന്നിട്ട് എന്താ നിങ്ങൾ എല്ലാവർക്കും വേണ്ടി താങ്കൾ പറയൂ. ആ
ഞങ്ങൾക്ക് അരുത് ലഹരി എന്ന് ധൈര്യത്തോടെ പറയാനുള്ള ആത്മവിശ്വാസം പൂർണ്ണമായിട്ട് ഞങ്ങളുടെ ഇടയിലുണ്ട്.
ആ ആ ആ
ഞങ്ങളുടെ ലഹരി എന്ന് പറയുന്നത് ഞങ്ങളുടെ ഈ സഭാപരമായ പള്ളി. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും വിഷമങ്ങൾ വരുമ്പോൾ നമ്മൾ ഈ പിന്നെ തീർച്ചയായും വൈകിട്ട് സിനിമ അങ്ങനെ പോകാറില്ല, കളികൾക്കൊക്കെ പോകാറുണ്ട്.
ആ ആ നിങ്ങൾ കളികളൊക്കെ പോകാറുണ്ടോ? സിനിമ കാണുക? കാണാറില്ല. ഓക്കെ, അപ്പൊ അതിലേക്ക് മാറണം അല്ലേ?
നമുക്ക് ഈ വിഷമമൊക്കെ വരുമ്പം.
പ്രത്യേകിച്ച് ഈ വർഷം.
ആ ഞാൻ ഇദ്ദേഹത്തിന് നമ്മുടെ എന്തൊക്കെയാ സുഹൃത്തെ പേര് പറഞ്ഞോളൂ.
സാറേ, എൻ്റെ പേര് സാബു എന്നാണ്.
ആ ആ
ഞാൻ അപകടത്തിൽപ്പെട്ട കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ട ഒരാളാണ്.
ഓക്കെ
അപ്പോൾ ഒരു ബിസിനസ്സൊക്കെ നടന്ന 24 വാർത്തയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ.
ഓക്കെ, അതെ.
അപ്പം എനിക്ക്
ബിസിനസ് ചെയ്യാൻ പറ്റിയായിരുന്നോ?
ബിസിനസ് നല്ല രീതിയിൽ പോകുന്നു. അതിനിടയ്ക്ക് ആ കോവിഡൊക്കെ വന്നപ്പോൾ ചില പ്രതിസന്ധി ഉണ്ടായി.
ഇപ്പൊ എന്താ ബിസിനസിന്റെ അവസ്ഥ?
ഇപ്പം ബിസിനസ് ഭയങ്കര മോശമാണ് സാറേ. എനിക്ക് എൻ്റെ വസ്തുവും എല്ലാം കൂടെ KSFB ജപ്തി നടപടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
അപ്പം ഞാനത് സാറിനെ കാണാൻ 2-3 പ്രാവശ്യം ഇവിടെ ഓഫീസിൽ വരികയും ചെയ്തായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു നടപടി ഞാൻ ഉണ്ടാക്കി തന്നില്ലേ ഞാൻ പരിപാടിയിലോട്ട് പോകും.
ഓക്കെ, നമുക്ക് നോക്കാം. പക്ഷേ കുഴപ്പം എന്താ അറിയാമോ, ഇപ്പൊ ഞാൻ ഈ ജില്ല കിടക്കുന്ന സമയത്തൊരു 100 മെമ്മോറാണ്ടം ഒക്കെ എങ്കിലും ജപ്തി ബാങ്ക് ലോണുമായി ബന്ധപ്പെട്ട് എൻ്റെ അടുത്ത് തന്നിട്ടുണ്ട്.
ആ ഉവ്വ.
അപ്പം സംസ്ഥാന മുഖ്യമന്ത്രിക്ക് അയച്ച പരാതി കൂടെ എനിക്കാ തന്നിരിക്കുന്നത്. ഞാൻ പിന്നെ വിചാരിച്ചതെല്ലാം കെട്ടി മുഖ്യമന്ത്രി കൊടുക്കാന്ന് വെച്ചിരിക്കുക. അപ്പൊ താങ്കളെ കാര്യം ഞാൻ നോക്കട്ടെ, താങ്കളുടെ കാര്യം നമ്മളൊരു പ്രത്യേക പരിഗണന ഉണ്ടാവും. അപ്പൊ ഒന്ന് പറഞ്ഞിട്ട്, ടീച്ചറാണോ?
നമസ്തേ. ഞാൻ അല്ല, ടീച്ചറല്ല, ഞാൻ BSNL work ചെയ്തിരുന്ന ആളാണ്.
ആ
ടീച്ചറാവാനായിരുന്നു ആഗ്രഹമെങ്കിലും ജോലി അത് കിട്ടിയോണ്ട് അങ്ങനെ പോയി.
ആ ആ ഈ അമ്പലത്തിലെ ഉത്സവത്തിന് പോയായിരുന്നോ?
പിന്നെ ഇപ്പോൾ പോയി രണ്ട് ഗാനമേളയ്ക്ക് പോയി, അടിയായിരുന്നു.
എന്ന് രണ്ട് ഗാനമേളയ്ക്ക് അടി നടന്നു അല്ലേ? ആ കോട്ടയത്തുകാർക്ക് ഈ അടിക്കാൻ പറ്റുന്നവരെ അടിച്ച് നേരെയാക്കാൻ പറ്റത്തില്ലേ?
പിന്നെ നമ്മളിവിടെ ഞങ്ങൾ തിരുനക്കരക്കുന്ന് റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ് ഞാനും സെക്രട്ടറി ജ്യോതി.
ആ
ഞങ്ങളുടെ വനിതകൾക്ക് പ്രാമുഖ്യം കൂടുതലുള്ളൊരു ഞങ്ങളുടെ ഭരണസമിതി ആദ്യം നടത്തിയ പരിപാടി ഒക്ടോബർ 2-ന് ലഹരി വിമുക്തി.
അല്ല, ഇതിനെക്കുറിച്ച് എന്താ അങ്ങയുടെ ഒരു അഭിപ്രായം?
ഇത് SKNന്റെ ഈ ഉണ്ടാവണം.
നമ്മുടെ ഒരു ലഹരി മാർച്ച് ഉണ്ടാകണം. കാരണം ഇതല്ലെങ്കിൽ നമ്മുടെ പിള്ളേരെല്ലാം കൈവിട്ടു പോകും.
SKN നടത്തുന്ന ഈ നല്ല പ്രോഗ്രാമിന് വളരെ വിജയമാകാനുള്ള ആശംസ.
എൻ്റെ പ്രോഗ്രാമിനേക്കാളും നമ്മുടെ പ്രോഗ്രാമാക്കി ഇത് മാറ്റണം.
നമ്മുടെ.
താങ്കളുടെ പേര് പറഞ്ഞില്ല?
ജ്യോതിലക്ഷ്മി.
ആ, ജ്യോതിലക്ഷ്മി പറയൂ.
ഞാനൊരമ്മയാണ്, രണ്ട് ആൺമക്കളുടെ അമ്മയാണ്.
ആ, അമ്മയാണല്ലോ. ആ, രണ്ട് ആമക്കളുടെ അമ്മയാണ്.
അതുകൊണ്ട് ആശങ്കയുണ്ട്.
ടെൻഷൻ കൂടും. ഓക്കെ, ആശങ്ക വേണ്ട, നമുക്ക് ജാഗ്രത മതി എന്നൊക്കെ പറയില്ലേ, നമ്മൾ കുറെ കാലം പറഞ്ഞല്ലേ ഇത്.
അല്ല, അപ്പൊ അതിന് ഒരു ചാനല് ശക്തമായിട്ട് ഇതിൽ ഇറങ്ങിയതിൽ വളരെ സന്തോഷമുണ്ട്.
ഓക്കെ, ആ, ഓക്കെ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാം പിൻബലം ഉണ്ടാകണം.
SKN ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. ആ തിരുനക്കരയില് അടി നടന്നപ്പം അവിടെ നമ്മൾ ലഹരി കൊണ്ട് വന്നിട്ട് തന്നെ അവിടെ കാര്യം നടന്നത്.
വേഗം പറഞ്ഞു, ഒറ്റ വാചകം. ആ ആ
ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, അതായത് അവിടെ രണ്ടുപേരും തമ്മിൽ പരസ്പരം അടി കൂടുക, അന്നേരത്തേക്ക് ഓരോരുത്തർ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ഓടി ചാടി അവരുടെ ദേഹത്തേക്ക് വീഴുക.
ആ
അപ്പൊ എന്നെ കൂട്ടമായിട്ടൊരു അടിയാണ് അവിടെ നടക്കുന്നത്.
Okay okay. അപ്പൊ താങ്കളുടെ പേര്?
സാറേ നമസ്കാരം. എൻ്റെ പേര് സുരേഷ് കിടങ്ങൂര്.
ആ
ഞങ്ങളൊരു നാടകമൊക്കെ എഴുതുന്നുണ്ട്. നാടകത്തിൽ അഭിനയിക്കുന്നവരൊക്കെയാണ് ഞങ്ങളെല്ലാവരും.
ആ, എല്ലാവരും വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാം നാടകക്കാരാണോ?
അതെ അതെ,
ഓക്കെ ഓക്കെ, നന്നായി. നിങ്ങൾ നാടകമൊക്കെ കൂടുതലും സജീവമാക്കണം. കാര്യം നാടകവും സാഹിത്യവും വായനയൊക്കെ വിട്ടപ്പോഴാണ് കുട്ടികൾ ഇതിലേക്കൊക്കെ തിരിയാൻ തുടങ്ങിയത്.
സജീവമാകുന്നുണ്ട് സാറേ. അതെ ശരിക്കും സാർ, അതെ അതെ, ചെയ്യാനുണ്ട് തീർച്ചയായിട്ടും സാർ.
കളിക്കളങ്ങൾ ഓപ്പൺ ആക്കണം. അപ്പൊ കുറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ഒന്നിച്ച് സ്വീകരിക്കാൻ
സാറേ ഒരു
സാറിന്റെ കൂടെ ഞങ്ങൾ
പോകണോ? അത് സ്വീകരിച്ചോളൂ.
അതെ അതെ സാറേ, സാറ്.
ഇനിയിപ്പോ ഒന്നും നോക്കാനില്ല. ഇനി നമുക്ക് അതെ, രണ്ട് കൽപ്പിച്ച് നമ്മൾ ഇറങ്ങിയിരിക്കുമല്ലേ.
ഒന്നും നോക്കാം, നമ്മൾ രണ്ടും കൽപ്പിച്ചിറങ്ങുവാ. പിന്നല്ല അറിയാം.
അപ്പൊ നിങ്ങള്, ഞാൻ വലിയ ആവേശമില്ല, എന്റെ സംഘവും ആവേശമില്ല, നിങ്ങളും ആവേശത്തിലാണല്ലോ.
അതെ അതെ.
ഓക്കെ ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ ഇതൊക്കെ ഒന്ന് നോക്കിക്കൊള്ളുക. അപ്പൊ സന്തോഷം. നല്ല പടവാ, എന്റെ ആയോണ്ടായിരിക്കും നല്ല പടമായത്. Okay, thank you. അല്ല, അങ്ങക്ക് കാര്യം ഇതിനകത്ത് കക്ഷി രാഷ്ട്രീയമോ മതമോ ജാതിയോ ഒക്കെ അങ്ങനെയുള്ള ചിന്തയില്ല. നമ്മുടെ 20 ഒരു 15 മുതൽ ഒരു 25 വയസ്സ് വരെയുള്ള കുട്ടികളാണ് ഇത് വീണ്ടിരിക്കുന്നത്. ഇതിനകത്ത് 7ാം ക്ലാസ്സുള്ള കുട്ടികളും ഒറ്റപ്പെട്ട കേസിൽ വന്നു പോയിട്ടുണ്ട്. അപ്പം നമ്മൾ നടക്കുന്നതോളും ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുക. നമുക്ക് തന്നെ വലിയൊരു ടെൻഷനാണ് ഇത്രയും ഈ വലിയൊരു ഗുരുതരമാണ് പ്രശ്നം. ഒരു കൊച്ചു കോവിഡ് പോലെ ഇത് പറഞ്ഞു.
അതെ അതെ, കോവിഡിനൊക്കെ അപ്പുറമാണ്.
ആ,
കോവിഡ് നമുക്ക് മുറിക്കാതിരുന്നാൽ മതിയായിരുന്നു.
അത് തന്നെ. ഇപ്പം അങ്ങയെക്കുറിച്ച് പെട്ടെന്ന് പറഞ്ഞാൽ കാര്യം നമ്മൾ വാർത്തയിലേക്ക് പോകാൻ നേരമായി എന്ന് പറയും.
ഇപ്പം ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഈ കാലഘട്ടത്തിന് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ് സാറിപ്പം നടത്തുന്നത്.
ആ ആ ഓക്കെ,
കാരണം ഞാനൊരു 20-24 വർഷമായിട്ട് വിദ്യാഭ്യാസ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്.
പ്രവർത്തിക്കുന്ന ആളാ. അതിൻ്റെ പേര്?
2001 തൊട്ട് ഞാൻ ജെയിംസ് മുല്ലശ്ശേരി CMI സഭയുടെ തിരുവനന്തപുരം പ്രൊവിൻസിന്റെ കോർപ്പറേറ്റ് മാനേജറാണ്.
ആ, okay Okay okay
ICSE സ്കൂളിന്റെ ജനറൽ ബോഡി മെമ്പറാണ് ICSE കൗൺസിലിന്റെ.
ഓക്കെ. ഇതിന് കാര്യത്തിലേക്ക് വന്നാൽ ആ
അപ്പൊ നമുക്കിതാണ് ഈ ഒരു ലഹരി എന്ന് പറയുന്നത് കുട്ടികളുടെ ഇടയിലാണ് ഏറ്റവും കൂടുതൽ.
ഓക്കെ
ഇപ്പം കൊച്ചു കുട്ടികൾ മുതൽ ഇതിനെ ആ ഒരു അവരെ ഇതിലേക്ക് കൊണ്ടുവരുന്ന വലിയൊരു ശൃംഖല ഇതിനകത്തുണ്ട്.
ഓക്കെ, തീർച്ചയായിട്ടും
അത് കണ്ടെത്തി അതിനെ നിയമപരമായിട്ടുള്ള നടപടിയെടുക്കണം. അതുപോലെ തന്നെ ലഹരി, എനിക്ക് പറയാനുള്ള ഈ ലഹരി അടിമകളാകുന്ന ആൾക്കാരെ നമ്മൾ പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ അവരെ നേരെ കൊണ്ടുപോയിട്ട് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ജാമ്യം എടുത്ത് അവർ പുറത്തു പോവാണ്. അതിന് പകരം റീഹാബിലിറ്റേഷൻ സെന്ററുകൾ അതിനുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ഇല്ല. അത് സംജാതമാക്കുക എന്നുള്ള ഗവൺമെന്റ് വലിയൊരു ഉത്തരവാദിത്തമാണ്. ഇവരെ ചികിത്സിക്കണം, ചികിത്സിച്ച് അവരെ പുറത്തു വിടണം.
വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ് താങ്കൾ പറഞ്ഞത്. തീർച്ചയായിട്ടും അതിന് നിയമങ്ങൾ മാറുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ ഇനിയിപ്പം ആ okay, thank you thank you thank you. നാടകക്കാരുടെ പടം അല്ലേ? Thank you. അപ്പോൾ ഇനിയിപ്പോൾ വാർത്തയിലേക്ക് നമ്മൾ പോകണം. നമുക്കൊരു ഇടവേളയാണ്. ഇട്ടുള്ളൂ. Okay okay, thank you thank you thank you. അപ്പോൾ.